നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൻ്റെ സൂപ്പർ 4 തീരുമാനമായി. ഇന്നലെ ഗ്രൂപ്പ് ബിയിലെ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ ശ്രീലങ്ക വെട്ടിയതോടെ അഫ്ഗാനിസ്ഥാൻ പുറത്തായി. ബംഗ്ലാദേശും ശ്രീലങ്കയുമാണ് അവരുടെ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത്, സൂപ്പർ 4-ലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രൂപ്പിൽ നിന്ന് ഇന്ത്യയും Pakistan ഉം സൂപ്പർ 4-ൽ. സോ സൂപ്പർ 4-ൽ 4 ടീമുകൾ: ഇന്ത്യ, Pakistan, ബംഗ്ലാദേശ്, ശ്രീലങ്ക. ഇന്നലത്തെ കളിയിൽ അഫ്ഗാനിസ്ഥാൻ ആദ്യം ബാറ്റ് ചെയ്തിട്ട് നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് 169 റൺസാണ് അടിച്ചതെങ്കിൽ മറുപടി ബാറ്റിംഗിൽ 18.4 ഓവറുകളിൽ 4-4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്ന ശ്രീലങ്ക 6 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്. അഫ്ഗാന്റെ കാര്യത്തിൽ അവർക്ക് വേണ്ടി വെടിക്കെട്ട് സിക്സറുകൾ പറത്തിക്കൊണ്ട് തുടരെ തുടരെ സിക്സറുകൾ അടിച്ചുകൊണ്ട് മുഹമ്മദ് Nabi ഒരു കിടിലൻ ഇന്നിങ്സ് കളിച്ചതുകൊണ്ടാണ് ഈ 169 എന്നുള്ളൊരു സ്കോറിലേക്കെങ്കിലും അവരെത്തിയത്. മറുപടി ബാറ്റിങ്ങിൽ കുശാൽ മെൻഡിസിന്റെ പൊളിച്ചെടുക്കൽ ശ്രീലങ്കയ്ക്ക് വിജയം സമ്മാനിക്കുകയായിരുന്നു. കളിയിലേക്ക് വിശദമായിട്ട് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാന് വേണ്ടി ഓപ്പണർമാർ വലിയ സംഭാവന നൽകിയില്ല. റഹ്മാനുള്ള ഗുർബാസ് 14ഉം സദിഖുല്ലാ അത്തൽ 18ഉം റൺസാണ് അടിച്ചത്. കരീം ജനത്ത് 1 റൺസിന് മടങ്ങി. ഇബ്രാഹിം സദ്രാൻ 24 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ റസോലി 9 റൺസുമായിട്ടാണ് മടങ്ങിയത്. അസ്മത്തുള്ള ഒമർ സായി 6 റൺസേ അടിച്ചുള്ളൂ. അവിടെയാണ് മുഹമ്മദ് നബിയുടെ പൊളിച്ചെടുക്കൽ. തുടരെ സിക്സറുകൾ പറത്തുകയായിരുന്നു. അങ്ങനെ 6 സിക്സറുകളും 3 ഫോറും അടക്കം 22 പന്തിൽ നിന്ന് അദ്ദേഹം 60 റൺസ് അടിച്ചു. അതാണ് അവരുടെ ഇന്നിങ്സിന് ഗതിവേഗം നൽകിയത്. അവർ പ്രതീക്ഷിക്കാത്ത ഒരു സ്കോറിലേക്ക് അവർ എത്തിയതും അതുകൊണ്ടാണ്. Rashid Khan 23 പന്തിൽ 24 റൺസാണ് അടിച്ചത്. നൂർ അഹമ്മദ് 6 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും ഒടുവിൽ 8 വിക്കറ്റ് 169 എന്നുള്ളതായിരുന്നു അവരുടെ സ്കോർ. ശ്രീലങ്കയ്ക്ക് വേണ്ടി നുവാൻ തുഷാര 4 ഓവറിൽ 18 റൺസിന് 4 വിക്കറ്റ് എടുത്ത് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്കയുടെ ഓപ്പണർ pathum nisanga 6 റൺസുമായിട്ടും നമ്പർ 3-ൽ വന്ന കാമിൽ മിഷാര 4 റൺസുമായിട്ടും മടങ്ങി. പക്ഷേ കുശാൽ മെൻഡിസ് ഒരു ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന്റെ റോള് ഭംഗിയായിട്ട് നിർവഹിച്ചു. കുശാൽ പെരീര 28 റൺസുമായിട്ട് മടങ്ങി. ചരിത് അസലങ്ക 17 റൺസ് അടിച്ചു. കാമിൻഡു മെൻഡിസ് 13 പന്തിൽ 26 റൺസ് അടിച്ചുകൊണ്ട് വിജയം വരെ കുശാൽ മെൻഡിസിനൊപ്പം നിന്നു. കുശാൽ മെൻഡിസ് 52 പന്തിൽ നിന്നാണ് 10 ഫോറുകളുടെ സഹായത്തോടെ 74 റൺസ് അടിച്ചു കൂട്ടിയത്. ഏതായാലും അങ്ങനെ ഒരു തകർപ്പൻ വിജയം, 6 വിക്കറ്റിന്റെ വിജയം അവർ നേടിയതോടുകൂടി പുറത്തായത് അഫ്ഗാനിസ്ഥാനാണ്. ഇപ്പം ഗ്രൂപ്പ് എയിൽ ഇന്ന് ഇന്ത്യക്ക് കളിയുണ്ട്. ഇന്ത്യയും ഒമാനും തമ്മിൽ കളിയുണ്ട്. ഓൾറെഡി ഇന്ത്യ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചതാണ്. 2 കളികൾ 4 പോയിന്റുമായിട്ട് 4.793 നെറ്റ് റൺ റേറ്റുമായിട്ട് ഇന്ത്യ ഒന്നാമതാണ്. Pakistan 3 കളികളിൽ നിന്ന് 4 പോയിന്റുമായിട്ട് സൂപ്പർ 4-ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയും Pakistan ഉമാണ് ആ ഗ്രൂപ്പിൽ നിന്ന് മുന്നിലെത്തിയതെങ്കിൽ ശ്രീലങ്ക 3 കളി 3ഉം വിജയിച്ച് 6 പോയിന്റോടെ ഒന്നാമതായിക്കൊണ്ടാണ് ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ട് വന്നത്. ബംഗ്ലാദേശ് 3 കളിയിൽ നിന്ന് 4 പോയിന്റുമായിട്ട് അവരും സൂപ്പർ 4-ലേക്ക് എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.